തളിപ്പറമ്പിൽ ഉണ്ടപ്പക്രു, ടിനി, കൊല്ലം സിറാജ് ഇവരുടെ സ്റ്റേജ് ഷോ. ഞങ്ങൾ പഠിച്ച സ്കൂളിന്റെ എന്തോ ഒരു വാർഷികമാണ്. അവിടെ എന്താ വെച്ചാൽ തളിപ്പറമ്പ് രാജേട്ടൻ എന്ന് പറഞ്ഞ നമ്മളെ മൊട്ടമ്മൽ രാജേട്ടൻ, മൊട്ടമ്മൽ രാജ ഞങ്ങളൊക്കെ അതിന്റെ സംഘാടക സമിതിയായിരുന്നു.
രാജേഷ് മൊട്ടമ്മൽ രാജ പ്രൊഡ്യൂസർ.
മൊട്ടമ്മൽ രാജേട്ടൻ ഒരു വലിയ പൈസ കൊടുത്ത് ആ പ്രോഗ്രാം അങ്ങോട്ട് ഹൈജാക്ക് ചെയ്തു. ഹൈജാക്ക് ചെയ്തിട്ട് അവർ സ്പോൺസർഷിപ്പ് ഫ്രണ്ട് റോ എല്ലാം അവരുടെ കുടുംബക്കാരും. ഇപ്പൊ ഞങ്ങളെല്ലാവരും റിബലായി മാറി. ഞങ്ങൾ ഏറ്റവും ബാക്കിലേക്കാണ് ഞാൻ ഷെറിയൊക്കെ മുന്നേ കൊടുത്തിട്ട്. അപ്പോൾ ഞാൻ കേട്ടോ, ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. നിൽക്കുമ്പോൾ അടുത്തതായി ഒരു മാട്ട നാടകം, അമേച്ചർ നാടകം നേരത്തെ നോക്കി ഇവർ കൊല്ലം സിറ കൊല്ലം സിറാജിക്ക് ഇവരൊക്കെ.
ആ വന്നിട്ട്
അപ്പൊ ഞങ്ങള് നാടകം, ഇപ്പൊ ഞാൻ പറയണത് ഇത് ഇത് വിട്ടാ പറ്റില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് നാടകത്തിനെ കളിയാക്കിയിട്ട് ഞാൻ വേഗം സ്റ്റേജിലോ എന്റെ രസം കേക്ക് ഇതേക്കെല്ലാം കാണുന്നത് അതിന് ശേഷമാണ് ഞാൻ ബാക്ക് പോയി.
നാളെ കളിക്കാം.
ഹലോ, ആരാ ഇതാണ്? അപ്പൊ കൊല്ലം സിറാജൊക്കെ പോകും. എന്താണ് എന്താണ് ഈ മണ്ണ് ഏതാണെന്നറിയോ?
ഉം.
സംഗീതം അടക്കാതിൻ്റെ നാടകം നടത്തി കേളുവെല്ലാം കളിച്ച് കേളു ഇതിലും കളിച്ചിട്ട് പോയി വന്നു. നിങ്ങൾക്ക് ഇവിടുത്തെ നാടക പ്രവർത്തനം അറിയോ? അല്ല, അങ്ങനെ ഉണ്ടപ്പക്രം വന്നു. അപ്പൊ അല്ല ചേട്ടത് ഞാൻ ഇവിടെ മരി നിങ്ങൾ പറഞ്ഞു അത് തിരുത്തിക്കൊള്ളണം. അങ്ങനെ പറഞ്ഞ് സിറാജൊക്കെ വളരെ അല്ലാതെ നിങ്ങളല്ലേ എന്നിട്ട് അവരത് അനൗൺസ് ചെയ്തു.
ആ.
അത് മാട്ടായി എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്ക് അതിനെ ഇവിടെ ഈ ഇവിടെ ഈ ക്ലബ് വാർഷികത്തെ തട്ടിക്കൂട്ടുന്നതാണ്.
അതെ അതെ ആ, മാട്ട
ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നല്ല സൗഹൃദ ഇദ്ദേഹം സ്റ്റേജിൽ വരുമ്പോ എല്ലാം കണ്ടത്. അതിന്റെ മുമ്പത്തെ എപ്പിസോഡ് ഇയാൾ കണ്ടിട്ടില്ല.
അത് ഞാൻ എവിടെ ഓർമ്മയുണ്ട്.
ഞാൻ കാവ്യവും കാവ്യം
ആ കാവ്യ അല്ലേ, സ്നേഹത്തിൽ പറയുന്നവരൊക്കെ മറന്നു പോകും. നമ്മള് പേടിപ്പിച്ചേക്കണവരെ നമ്മൾ ഓർത്തിരിക്കൂലേ?
മറക്കൂല.
അല്ല, നമുക്ക് ഈ മണ്ണും അറിയാം, വെട്ടും കുത്തും എന്നുള്ള സ്ഥലമല്ലേ.
ഞാൻ അതായത് ചന്ദ്രേട്ടനോട് ഒരാ ടിനി വന്നിട്ടുണ്ട്, ടിനിക്ക് സ്ക്രിപ്റ്റ് കൊടുക്കുമ്പോ എന്റെ ഉള്ളിലതാണ് ഈ മനുഷ്യനെ ഞാൻ അന്ന് കച്ചറാക്കി വെച്ചിട്ടുണ്ടാവോ. അപ്പോഴെന്നോട് ചോദിക്കുന്നത് സന്തോഷിനെ എനിക്ക്
മിക്കവാറും
എവിടെയോ കണ്ടിട്ടുണ്ടോ?
നല്ല എവിടെയോ പരിചയമുണ്ടല്ലോ, നമ്മളെന്താ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
പരിചയമുണ്ടല്ലോ.
അത് ഞാനല്ല സാർ, മറ്റേ പറഞ്ഞ
ആ അപ്പോൾ ചന്ദ്രേട്ടൻ ആ ഇയാള് എന്റെ അസിസ്റ്റന്റ് മാത്രല്ല, ഇയാള് ശിവനും കൂടിയാണ്. ഞാൻ ദേവി മഹാത്മ്യ സീരിയലിലെ ശിവനല്ലേ, അപ്പൊ സ്ത്രീലിയാട്ടൻ ശിവനൊക്കെ. അപ്പൊ ഇയാള് പറഞ്ഞു അതാണ് വന്നത് മുതൽ.
ഈ ഭഗവാന്റെ മുഖമാണല്ലേ
അപ്പൊ ഭഗവാനോ. അപ്പൊ ഞാൻ പിന്നെ എന്താ നിർത്തിയത് വെച്ചു. ഞാൻ പറഞ്ഞു ആദ്യം എന്റെ കഴുത്തിൽ ഒറിജിനൽ പാമ്പിനെ ചുറ്റി, ഇത് ഒറിജിനൽ പാമ്പിനെ ഇങ്ങനെ അങ്ങോട്ട് കെട്ടിയിട്ട്.
ഒറിജിനൽ.
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കുമ്പോ പാമ്പ് ഇങ്ങനെ നോക്കും. ഞാൻ മറ്റേ എന്നോട് തൃക്കണ്ണ് വീക്കാൻ പറയും, തൃക്കണ്ണ് വീക്കാൻ പറയും, മസിൽ പിടിക്കൂലേ. അപ്പൊ പാമ്പു ഇതാക്കി. അങ്ങനെ രണ്ടു മൂന്ന് ദിവസം അഭിനയിച്ചു. അപ്പൊ പിന്നെ നമ്മൾ ഈ ഡ്രൈവർമാരായിട്ട് നല്ല കമ്പനിയാവില്ലേ.
ആ ആ
അപ്പൊ അതായത് അതിലെ ശിവനായിട്ട് അഭിനയിക്കുന്ന നടൻ ഒരു കന്നഡ ആക്ടറായിരുന്നു. അദ്ദേഹം എന്തോ ആക്സിഡന്റ് എന്താന്നല്ല എന്തോ വിഷയത്തിൽ പോയ സമയത്താണ് ഇത് ആരും എൻ്റെ ഫോട്ടോ കൊടുത്ത് ഞങ്ങൾ തമ്മിലൊരു സിമിലാരിറ്റി ഉണ്ട് ഫേസ്.
ഉം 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 ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു, അപ്പൊ എന്നോട് ഡ്രൈവർമാർ ഭയങ്കര അവരുടെ ഒന്നും നമ്മൾ കടപ്പെട്ടിരിക്കും. ചേട്ടാ ആ സഞ്ജയ് എന്ന് പറഞ്ഞ നടൻ ഇത്ര പൈസയാണ് വാങ്ങുന്നത്, ചേട്ടൻ എത്രയായിരുന്നു? ഞാൻ പറഞ്ഞു ഇത്ര. ഇത്രയോ? ചേട്ടന്റെ കഴുത്തിലെടുത്ത പാമ്പിന് എത്ര കൊടുക്കുന്നറിയോ? ഡെയിലി പതിനഞ്ചായിരം. ചേട്ടൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
പിറ്റേന്ന് പാമ്പ് ഇടാൻ തുടങ്ങിയ സമയത്ത് പറഞ്ഞു, പാമ്പ് വേണ്ട, ഡ്യൂപ്ലിക്കേറ്റ് പാമ്പ് മതി.
ഡ്യൂപ്ലിക്കേറ്റ് മതി.
അത്ര ആത്മാർത്ഥ.
പാമ്പിനോട് ഈഗോ, പാമ്പിന് ഈഗോ പാമ്പിനേക്കാണ് പാമ്പിനേക്കാണ്.
ഏ പാമ്പിനോട് കാരണം എന്നെക്കാട്ടിലും വിലയാണ് പാമ്പിന്. ഇത് ഞാൻ ശ്രീരാട്ടിന്റെ മുമ്പ് പറഞ്ഞോടുകൂടി ചിരിച്ചിരി. അപ്പൊ അപ്പറ ഈ ശ്രീരാട്ടൊക്കെ ഡെയിലി രാത്രി ഈ ദേവിമാറ്റം കണ്ടിട്ടേ ഉറങ്ങുള്ളൂ.
ആ
ആ ചിരിക്കാനായിട്ട് ഇവരൊക്കെ അവിടെ തന്നെ എലമെന്റ്സ് കണ്ടെത്തുക.
ചിരിക്കാനായിരിക്കും,
അവര് പ്രവീ പ്രവീണയല്ലേ ദേവിയൊക്കെ ആയിട്ട്.
ഒറ്റക്കിരുന്ന് ചിരിക്കുമായിരിക്കും പുള്ളി.
ആ.